അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പ്രഖ്യാപിച്ച കെ സ്റ്റോർ പദ്ധതിയുടെ തലപ്പിള്ളി താലൂക്ക് ചേലക്കര പഞ്ചായത്തിലെ 189, 190 റേഷൻ കടകളുടെ ഉദ്ഘാടനം നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ഭക്ഷ്യ പൊതുവിതരണം ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച കെ സ്റ്റോർ പദ്ധതിയുടെ തലപ്പിള്ളി താലൂക്ക് ചേലക്കര പഞ്ചായത്തിലെ 189, 190 റേഷൻ കടകളിലെ ഔപചാരിക ഉദ്ഘാടനം ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
നമ്മൾക്കൊരു വീട്ടിലേക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു നാട്ടിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും നമ്മുടെ ഈ 196-ാം നമ്പർ ഈ റേഷൻ കടകളിൽ നിന്ന് ലഭ്യമാകുകയാണ്. അപ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഇതുപോലുള്ള വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കാനും, അത് നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോൾ എന്താണ്, നമ്മൾ വരാതിരിക്കുമ്പോൾ അതങ്ങനെ മെല്ലെ നിന്നു പോകും. പല പദ്ധതികളും അങ്ങനെയാണ്. നമ്മൾ നല്ലത് എന്ന് വെച്ച് ചെയ്യുമ്പോൾ അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ വരുമ്പോൾ എന്താ ഉണ്ടാവുക? അങ്ങനെയുള്ള പദ്ധതികളെല്ലാം നമുക്ക് നിർത്താൻ വേണ്ടിയിട്ട് കഴിയും.
യോഗത്തിൽ 18-ാം വാർഡ് മെമ്പർ ശ്രീവിദ്യ അധ്യക്ഷത വഹിച്ചു. സർക്കാർ പൊതുവിതരണ സംവിധാനത്തെ കൂടുതൽ ജനസൗഹാർദ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെ അമിതമായ വിലവർധനയ്ക്കെതിരെയുള്ള സർക്കാർ പൊതുവിതരണ സംവിധാനത്തെ കൂടുതൽ ജനസൗഹാർദ്ദമാക്കുക എന്ന ലക്ഷ്യത്തോടെ അമിതമായ വിലവർധനയ്ക്കെതിരെയുള്ള സർക്കാരിന്റെ ഇടപെടലുകളാണ് കെ സ്റ്റോറുകൾ. നിലവിൽ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ സപ്ലൈകോ, ശബരി എന്നീ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, 5 കിലോ തൂക്കമുള്ള ചോട്ടു ഗ്യാസ് സിലിണ്ടറുകൾ, മിൽമ ഉൽപ്പന്നങ്ങൾ എന്നിവയും കെ സ്റ്റോറുകളിൽ ലഭിക്കും. ഇലക്ട്രിസിറ്റി ബിൽ, ടെലിഫോൺ ബിൽ എന്നിവയുടെ അടവ്, പഞ്ചായത്ത്, വില്ലേജ് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടെ 52 ഇനം സേവനങ്ങൾ, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും കെ സ്റ്റോറിലുണ്ട്. റേഷൻ ഇൻസ്പെക്ടർ സരിത, 20-ാം വാർഡ് മെമ്പർ നിർമ്മല, റേഷൻ ഡീലേഴ്സ് പ്രതിനിധി സുരേന്ദ്രനാഥ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.